Blue Waves-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തിരുവിതാംകൂർ ചരിത്രവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ ക്ലാസ്സാണിത്. അപ്പം ഇതിനു മുമ്പത്തെ ക്ലാസ്സുകൾ ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ ദയവേതൊന്ന് കാണുക. അതിനുശേഷം ഈ ക്ലാസ് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഇന്ന് പാർവതി റാണി പാർവതി ബായും സ്വാതി തിരുനാളുമാണ് നമ്മൾ രണ്ട് ഭരണാധികാരികളെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പം എല്ലാത്തരം എക്സാമുകൾക്കും നമുക്ക് ചോദിക്കുന്ന ചില ചോദ്യങ്ങളും അവരുടെ ഭരണ രീതികളെക്കുറിച്ചുമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവേതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ആദ്യം പഠിക്കുന്നത് നമ്മൾ റാണി പാർവതി ബായിയെക്കുറിച്ചാണ്. സ്വാതി തിരുനാളിൻ്റെ മാതാവും ഭരണാധിക ഭരണാധികാരിയുമായിരുന്ന റാണി ഗൗരി ലക്ഷ്മി ബായി ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ മരണപ്പെട്ടതിനെ തുടർന്ന് അവരുടെ സഹോദരിയായ റാണി പാർവതിബായിയാണ് തിരുവിതാംകൂറിൻ്റെ രണ്ടാമത്തെ തിരുവിതാംകൂറിൻ്റെ ഭരണം ഏറ്റെടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെയും ആദ്യത്തെ മുഴുവൻ സമയ റീജന്റ് ഭരണം ഏറ്റെടുക്കുന്ന വ്യക്തി കൂടിയാണ് റാണി പാർവതിബായി. നമ്മൾ റീജന്റ് എന്ന് പറഞ്ഞാൽ അതായത് മുറപ്രകാരം രാജാവാകേണ്ട ആൾ പ്രായപൂർത്തിയാകാത്ത സാഹചര്യത്തിൽ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ഭരണം നടത്തുന്നതിനെയാണ് റീജന്റ് എന്ന് വിളിക്കുന്നതെന്ന് പറയുന്നത്.
പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം അങ്ങനെ മുഴുവൻ സമയ റീജന്റ് ഭരണം ഏറ്റെടുക്കുന്ന ഒരാൾ കൂടിയാണ് റാണി പാർവതി ബായി എന്ന് പറയുന്നത്. രണ്ടായിര ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ മുതൽ സ്വാതി തിരുനാളിന് പ്രായപൂർത്തിയായി ഭരണം ഏറ്റെടുക്കുന്നത് വരെ റാണി പാർവതി ബായി ആയിരുന്നു ഭരണം ഏറ്റ സ്വാതി തിരുനാളിന് പകരം ഭരണം ഏറ്റെടുത്തിരുന്നത്. അപ്പം സർക്കാർ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നോക്കാം. സർക്കാർ ഉടമ ഉടമസ്ഥതയിൽ പൊതുവിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ റാണി പാർവതിബായി ആണ്. സർക്കാരിൻ്റെ ഉടമസ്ഥതയിൽ പൊതുവിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി പാർവതിബായി ആണ്. അടുത്തത്, വിമോചനമോ പിന്നോക്കാവസ്ഥയോ പരിഗണിക്കാതെ എല്ലാവർക്കും സർക്കാർ ചെലവിൽ സൗജന്യ വിദ്യാഭ്യാസം അനുവദിച്ചുകൊണ്ട് ഉത്തരവിട്ട തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി പാർവതിബായി ആണ്. വിമോചനമോ പിന്നോക്കാവസ്ഥയോ പരിഗണിക്കാതെ എല്ലാവർക്കും സർക്കാർ ചെലവിൽ സൗജന്യ വിദ്യാഭ്യാസം അനുവദിച്ചുകൊണ്ട് ഉത്തരവിട്ട തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി പാർവതിബായി ആണ്. തിരുവിതാംകൂറിൻ്റെ വിദ്യാഭ്യാസ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലെ ഈ പ്രഖ്യാപനമാണ്. തിരുവിതാംകൂറിലെ വിദ്യാഭ്യാസ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലെ ഈ പ്രഖ്യാപനവുമാണ്. അപ്പം എല്ലാവർക്കും സർക്കാർ ചെലവിൽ സൗജന്യ വിദ്യാഭ്യാസം അനുവദിച്ചുകൊണ്ട് ഉത്തരവിട്ട തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ റാണി പാർവതിബായി ആണ്. റാണി പാർവതിബായിയുടെ ഭരണകാലത്താണ് ഈ ഉത്തരവ് നിലവിൽ വരുന്നത്. അടുത്തത്, ചരക്ക് നീക്കത്തിനായി കണ്ണംകുളം കായലിനെയും വേളിക്കായലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് പാർവതി പുത്തനാർ പണിത തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാലും റാണി പാർവതിബായി ആണ്. ചരക്ക് നീക്കത്തിനായി കണ്ണംകുളം കായലിനെയും വേളിക്കായലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് പാർവതി പുത്തനാർ പണിത തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാലും റാണി പാർവതിബായി ആണ്. ഇനി ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ നാഗർകോവിൽ കേന്ദ്രമാക്കി ലണ്ടൻ മിഷൻ സൊസൈറ്റി എന്ന ക്രൈസ്തവ മിഷണറി സംഘത്തിന് പ്രവർത്തന അനുവാദം നൽകുന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാലും റാണി പാർവതിബായി ആണ്. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ നാഗർകോവിൽ കേന്ദ്രമാക്കി ലണ്ടൻ മിഷൻ സൊസൈറ്റി എന്ന ക്രൈസ്തവ മിഷണറി സംഘത്തിന് പ്രവർത്തന അനുവാദം നൽകുന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി പാർവതിബായി ആണ്. തിരുവിതാംകൂറിൽ മാത്രം പ്രവർത്തനമുണ്ടായിരുന്ന ക്രൈസ്തവ മിഷണറി സംഘമാണ് ലണ്ടൻ മിഷൻ സൊസൈറ്റി എന്ന് അറിയപ്പെടുന്നത്. തിരുവിതാംകൂറിൽ മാത്രം പ്രവർത്തനമുണ്ടായിരുന്ന ക്രൈസ്തവ മിഷണറി സംഘമാണ് ലണ്ടൻ മിഷൻ സൊസൈറ്റി. തിരുവിതാംകൂറിലും കൊച്ചിയിലും സജീവമായിരുന്ന ക്രൈസ്തവ മിഷണറി സംഘമാണ് ചർച്ച് മിഷൻ സൊസൈറ്റി. തിരുവിതാംകൂറിലും കൊച്ചിയിലും സജീവമായിരുന്ന ക്രൈസ്തവ മിഷണറി സംഘമാണ് ചർച്ച് മിഷൻ സൊസൈറ്റി. ഇനി മലബാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ക്രിസ്ത്യൻ മിഷണറി സംഘമാണ് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ എന്ന് പറയുന്നത്. ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനാണ് മലബാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ക്രിസ്ത്യൻ മിഷണറി സംഘം. ഇനി ലണ്ടൻ മിഷൻ സൊസൈറ്റിയെ എൽ എം എസ് എന്നും ചർച്ച് മിഷൻ സൊസൈറ്റിയെ സി എം എസ് എന്നും Basel Evangelical Mission Society B E M S എന്നും പറയാം. അപ്പോൾ തിരുവിതാംകൂറിൽ മാത്രം പ്രവർത്തനമുണ്ടായിരുന്ന ക്രൈസ്തവ മിഷണറി സംഘമാണ് ലണ്ടൻ മിഷൻ സൊസൈറ്റി. തിരുവിതാംകൂറിലും കൊച്ചിയിലും സജീവമായിരുന്ന ക്രൈസ്തവ മിഷണറി സംഘമാണ് ചർച്ച് മിഷൻ സൊസൈറ്റി. മലബാർ കേന്ദ്രീകരിച്ച് പ്രവർത്തി പ്രവർത്തിച്ചിരുന്ന ക്രൈസ്തവ മിഷണറി സംഘമാണ് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഇത് ഇത്രയും പോയിന്റും ഈ റാണി പാർവതി ഭായിയായിട്ട് ബന്ധപ്പെട്ട പോയിന്റ്സാണ്. അപ്പോൾ അതും കൂടെ ഓർത്ത് വെക്കുക. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് പറയാം. സർക്കാർ ഉടമസ്ഥതയിൽ പൊതുവിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി പാർവതി ഭായി ആണ്. അത് ഓർത്ത് വെക്കുക. അത് റാണി ഗൗരി ലക്ഷ്മി ബായിയുടെ ഭരണത്തിന് ശേഷം വന്ന ഒരു ഭരണാധികാരിയാണ്. മുഴുവൻ സമയ റീജന്റ് ഭരണാധികാരിയാണ് റാണി പാർവതിബായി എന്ന് പറയുന്നത്. സ്വാതി തിരുനാൾ ഭരണമേൽക്കുന്നത് വരെയുള്ള സമയം വരെ ഭരണാധികാരിയായിരുന്ന ആൾ കൂടിയാണ് റാണി പാർവതിബായി. അടുത്തത്, വിമോചനമോ പിന്നോക്കാവസ്ഥയോ പരിഗണിക്കാതെ എല്ലാവർക്കും സർക്കാർ ചെലവിൽ സൗജന്യ വിദ്യാഭ്യാസം അനുവദിച്ചുകൊണ്ട് ഉത്തരവിട്ട തിരുവിതാംകൂർ ഭരണാധികാരി റാണി പാർവതിബായി ആണ്. തിരു ഇതാണ് തിരുവിതാംകൂറിൻ്റെ വിദ്യാഭ്യാസ മാഗ്നാകാർട്ട എന്ന് അറിയപ്പെടുന്നത്. ചരക്ക് നീക്കത്തിനായി കണ്ണംകുളം കായലിനെയും വേളിക്കായലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് പാർവതി പുത്തനാർ പണിത തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാലും റാണി പാർവതിബായി ആണ്. അതും ഓർത്തു വെക്കുക. അടുത്തതെന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ നാഗർകോവിൽ കേന്ദ്രമാക്കി ലണ്ടൻ മിഷൻ സൊസൈറ്റി എന്ന ക്രൈസ്തവ മിഷണറി സംഘത്തിന് പ്രവർത്തന അനുവാദം നൽകുന്ന തിരുവിതാംകൂർ ഭരണാധികാരിയും റാണി പാർവതി ഭായിയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോയിന്റ്സ് കൂടി ഓർത്ത് വെച്ച് പഠിക്കും. അടുത്ത് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളാണ്. റാണി പാർവതി ബായിയുടെ റീജന്റ് ഭരണത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ് വരെയുള്ള കാലത്ത് തിരുവിതാംകൂറിൻ്റെ ഭരണമേറ്റിരുന്ന ആളുകൂടിയാണ് സ്വാതി തിരുനാൾ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ് വരെ. അപ്പം ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നീ വിശേഷണങ്ങളിൽ അറിയപ്പെടുന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാളാണ്. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്ന വിശേഷണങ്ങളിൽ അറിയപ്പെടുന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാളാണ്. റാണി ഗൗരി ലക്ഷ്മിബായിയുടെ മകനുകൂടിയാണ് സ്വാതി തിരുനാൾ. റാണി പാർവതിബായിയുടെ റീജന്റ് ഭരണത്തിന് ശേഷം വരുന്ന അടുത്ത ഭരണാധികാരി കൂടിയാണ് സ്വാതി തിരുനാൾ. കലാകാരന്മാരിലെ രാജാവും രാജാക്കന്മാരിലെ കലാകാരനും എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ സ്വാതി തിരുനാളാണ്. കലാകാരന്മാരിലെ രാജാവും രാജാക്കന്മാരിലെ കലാകാരനും എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാലും സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിലെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളിൻ്റെ കാലഘട്ടം. അപ്പം ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ഈ സ്വാതി തിരുനാളിനെ കുറിച്ചുള്ള തെറ്റേത് ശരിയേത് അങ്ങനെയൊക്കെ വരുമ്പോൾ അത് ഏത് ഭരണ ഭരണാധികാരികളെ കുറിച്ചാണെങ്കിലും അതെ നമുക്ക് ചോദിക്കാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഓരോ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഓർത്തു വെച്ച് ഇരിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റൂ. അടുത്തത് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. അടുത്തത് തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് നടന്നത് ഏത് വർഷമാണ്? തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായി സെൻസസ് രേഖപ്പെടുത്തിയ നാട്ടുരാജ്യം തിരുവിതാംകൂറാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ. ഈ സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയും ആരായിരുന്നു? സ്വാതി തിരുനാളാണ്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായി സെൻസസ് രേഖപ്പെടുത്തിയ നാട്ടുരാജ്യം ഏതാണ്? തിരുവിതാംകൂറാണ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ. അടുത്തത് ആദായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നികുതിയുടെ തോത് നിശ്ചയിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാളാണ്. ആദായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നികുതിയുടെ തോത് നിശ്ചയിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ച ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാളാണ്. ആദായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നികുതിയുടെ തോത് നിശ്ചയിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? സ്വാതി തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് ആദ്യ സെൻസസ് നടന്നത്. അതും ഓർത്തു വെക്കുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്ത് സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്ത് തിരുവിതാംകൂർ ഭരണത്തിൽ അമിതമായി ഇടപെട്ടിരുന്ന ബ്രിട്ടീഷ് റെസിഡൻറ്റ് ആരായിരുന്നു? സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്ത് തിരുവിതാംകൂർ ഭരണത്തിൽ അമിതമായി ഇടപെട്ടിരുന്ന ബ്രിട്ടീഷ് റെസിഡൻറ്റ് ആരായിരുന്നു? വില്യം കല്ലനാണ്. വില്യം കല്ലനാണ് തിരുവിതാംകൂറിൻ്റെ ഭരണകാലത്ത് തിരു സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്ത് തിരുവിതാംകൂർ ഭരണത്തിൽ അമിതമായി ഇടപെട്ടിരുന്ന ബ്രിട്ടീഷ് റെസിഡൻറ്റ്. സ്വാതി തിരുനാളിൻ്റെ കാലത്ത് ദിവാനായിരുന്നത് സുബ്രാവു ആയിരുന്നു. സുബ്രാവു ആയിരുന്നു സ്വാതി തിരുനാളിൻ്റെ കാലത്ത് ദിവാനായിരുന്നത്. അപ്പോൾ സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്ത് അമി തിരുവിതാംകൂർ ഭരണത്തിൽ അമിതമായി ഇടപെട്ടിരുന്നത് ആരായിരുന്നു? ബ്രിട്ടീഷ് റെസിഡൻറ്റ് വില്യം കല്ലനാണ്. ഇനി ഓമന തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് രചിച്ച തിരുവിതാംകൂർ സ്വാതി തിരുനാളിൻ്റെ സദസ്യനായ പ്രസിദ്ധ കവിയാണ് ഇരയിമ്മൻ തമ്പി. ഓമന തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് രചിച്ച സ്വാതി തിരുനാളിൻ്റെ സദസ്യനായിരുന്ന പ്രസിദ്ധ കവിയാണ് ഇരയിമ്മൻ തമ്പി. സ്വാതി തിരുനാളിൻ്റെ സദസ്സിലുണ്ടായിരുന്ന പ്രസിദ്ധമായ സംഗീതജ്ഞരാണ് തഞ്ചാവൂർ നാൽവർ എന്ന് അറിയപ്പെടുന്നത്. അടുത്തത് തിരുവനന്തപുരത്തെ പ്രസിദ്ധമായ നവരാത്രി ഘോഷയാത്രയ്ക്കും ആഘോഷങ്ങൾക്കും തുടക്കം കുറിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാളാണ്. തിരുവനന്തപുരത്തെ പ്രസിദ്ധമായ നവരാത്രി ഘോഷയാത്രയ്ക്കും ആഘോഷങ്ങൾക്കും തുടക്കം കുറിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാളാണ്. പ്രസിദ്ധമായ നവരാത്രി ഘോഷയാത്രകൾക്കും തുടക്കം കുറിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിലെ നീചമായ ഭരണാധികാരി എന്ന് വൈകുണ്ഠസ്വാമി വിശേഷിപ്പിച്ചത് ആരെയാണ്? തിരുവിതാംകൂറിലെ നീചനായ ഭരണാധികാരി എന്ന് വൈകുണ്ഠസ്വാമി വിശേഷിപ്പിച്ചത് ആരെയാണ്? സ്വാതി തിരുനാ തിരുനാളിനെയാണ്. സ്വാതി തിരുനാളിനെയാണ് തിരുവിതാംകൂറിലെ നീചമായ ഭരണാധികാരി എന്ന് വൈകുണ്ഠസ്വാമി വിശേഷിപ്പിച്ചത്. ഇനി കുറച്ച് പോയിന്റ്സ് നോക്കാം. തിരുവിതാംകൂർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിപ്പിച്ചത്, കൊല്ലത്ത് ഹജൂർ കച്ചേരി തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്, ശുചീന്ദ്രം കൈമുക്ക് അവസാനിപ്പിച്ചത്. ശുചീന്ദ്രം കൈമുക്ക് എന്താണ്? ഒരു പ്രാകൃതമായ ശിക്ഷാരീതിയാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് അതുണ്ടായിരുന്നത്. അത് നിർത്തലാക്കിയത് സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂർ മുൻസിഫ് കോടതി ആരംഭിച്ചു. തിരുവനന്തപുരത്തെ പബ്ലിക് ലൈബ്രറി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിലാണ് പ്രവർത്തനം ആരംഭിച്ചു. തിരുവനന്തപുരത്ത് വാന നിരീക്ഷണ കേന്ദ്രം ആരംഭിച്ചു. ഇതെല്ലാം സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്താണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്തുണ്ടായിരുന്ന ഒരു പ്രാകൃതമായ ശിക്ഷാരീതിയായിരുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ശുചീന്ദ്രം കൈമുക്ക് അത് അവസാനിപ്പിച്ചത് സ്വാതി തിരുനാളാണ്. അപ്പം ഇത്രയും ഓർത്തു വെക്കുക സ്വാതി തിരുനാളെക്കുറിച്ച്. കൊല്ലത്ത് ഹജൂർ കച്ചേരി തിരുവനന്തപുരത്തേക്ക് മാറ്റി, ശുചീന്ദ്രം കൈമുക്ക് അവസാനിപ്പിച്ചു, തിരുവനന്തപുരത്തിൽ മുൻസിഫ് കോടതി ആരംഭിച്ചു, പബ്ലിക് ലൈബ്രറി എല്ലാം തന്നെ ഓർത്തു വെക്കുക. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചത് ആരെന്ന് ചോദിച്ചാലും ആരാണ്? സ്വാതി തിരുനാളാണ്. ഒന്നുകൂടെ നമുക്ക് പോയിന്റ്സ് നോക്കാം. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നീ വിശേഷണങ്ങളിൽ അറിയപ്പെടുന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാളാണ്. കലാകാരന്മാരിലെ രാജാവും രാജാക്കന്മാരിലെ കലാകാരനും എന്നറിയപ്പെടുന്ന ആരാണ്?
സ്വാതി തിരുനാളാണ്. ആരുടെയാണ്? റാണി ഗൗരി ലക്ഷ്മി ബായിയുടെ മകനു കൂടിയാണ് സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യം നടന്ന നാട്ടുരാജ്യം ഏതെന്ന് വെച്ചാൽ തിരുവിതാംകൂറാണ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ. ആദായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നികുതിയുടെ തോത് നിശ്ചയിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാളാണ്. അപ്പം സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്ത് തിരുവിതാംകൂറിൽ ഭരണത്തിൽ അമിതമായി ഇടപെട്ടിരുന്ന ബ്രിട്ടീഷ് റെസിഡന്റ് ആരാണ്? വില്യം കല്ലനാണ്. ഓമൽ തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് രചിച്ച തിരു സ്വാതി തിരുനാളിൻ്റെ സദസ്യന സദസ്യനായ പ്രസിദ്ധ കവി ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ഇരയിമ്മൻ തമ്പിയാണ്. ഇരയിമ്മൻ തമ്പിയാണ്. അടുത്തത് തിരുവനന്തപുരത്തെ പ്രസിദ്ധമായ നവരാത്രി ഘോഷയാത്രകൾക്കും ആഘോഷങ്ങൾക്കും തുടക്കം കുറിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിൽ നീചമായ ഭരണാധികാരി എന്ന് വൈകുണ്ഠസ്വാമി വിശേഷിപ്പിച്ചതാരെയാണ്? സ്വാതി തിരുനാളാണ്. അതോടൊപ്പം തന്നെ തിരുവിതാംകൂർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചു. കൊല്ലത്ത് ഹജൂർ കച്ചേരി തിരുവനന്തപുരത്തേക്ക് മാറ്റി. ശുചീന്ദ്രം കൈമുക്ക് അവസാ അവസാനിപ്പിച്ചു. തിരുവിതാംകൂറിൽ മുൻസിഫ് കോടതി ആരംഭിച്ചു. പബ്ലിക് ലൈബ്രറി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിൽ തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. തിരുവനന്തപുരത്ത് വാന നിരീക്ഷണ കേന്ദ്രം ആരംഭിച്ചു. ഇതെല്ലാം സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്താണ്. അപ്പം ഇത്രയും പോയിന്റ്സ് എല്ലാം ഓർത്ത് വെക്കുക. അപ്പം ഇതിനു മുമ്പത്തെ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കാണുക. ക്ലാസ് മുഴുവനായും കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.